ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു ഒരു പ്ലഗിൽ ലെഫ്റ്റ് സൈഡിലൊരു ഫേസ് കാണിക്കുന്ന പറഞ്ഞിട്ട്, കാണിക്കുന്നില്ല, ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് നല്ല ആ, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അധികവും നല്ല ആ, അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ചില പേർക്ക് ഇത് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. എന്താ കാരണം? ചിലർ പറഞ്ഞു പ്ലഗിൽ മാറ്റി കൊടുത്തിരിക്കുകയാണെന്നൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാലേ നമ്മൾ ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയറാണ് കേട്ടോ. ഈ അപ്സ്റ്റെയർ വരുന്ന ഭാഗത്തൊരു ഡി ബി ഉണ്ടാവും അല്ലേ? മെയിനായിട്ടൊരു ഡി ബി നമ്മൾ വെച്ച് കൊടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിൽ വരുന്ന റൂമിലേക്കുള്ള സെക്ഷനും കാര്യങ്ങളൊക്കെ പോകുന്നത് ഈ ഡി ബി ആയിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ന്യൂട്രൽ വലിക്കാറുണ്ട് അല്ലേ? ന്യൂട്രൽ വലിക്കാറുണ്ട്. അപ്പോൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ന്യൂട്രൽ വലിക്കുന്ന സമയത്ത് ഈ പ്രശ്നം സോൾവ് ആവും കേട്ടോ. അതായത് അല്ലാത്ത ഭാഗങ്ങളിൽ പഴയ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡി ബി ഉണ്ടാവും. ഈ ഡി ബിത്തെ ഫസ്റ്റ് ഐസൊലേറ്റർ നമ്മളൊന്ന് ഓഫ് ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം? മെയിൻ സപ്ലൈ കട്ട് ഓഫ് ആവും. അവിടെ ന്യൂട്രോണി കട്ടാവുന്നുണ്ട് കേട്ടോ. കാരണം ന്യൂട്രോണി കട്ടാവുന്നുണ്ട്. മെയിൻ സപ്ലൈ കട്ടായി കഴിഞ്ഞാൽ എന്താവും? ഇൻവെർട്ടർ supply കയറി വരും. ഇൻവെർട്ടർ supply ഓൾറെഡി കയറി വരുമ്പോൾ എന്താവും? ഇവിടെ ന്യൂട്രൽ കട്ട് കിട്ടില്ല. അങ്ങനെയുള്ള സമയങ്ങളാണ് നമുക്ക് അറിയാം ഈ മാസ്റ്ററിൻ്റെ ലൈറ്റ് അല്ലെങ്കിൽ ഉള്ളിലത്തെ ലൈറ്റ് അങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒറ്റ വഴിക്ക് നമുക്ക് ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ന്യൂട്രൽ വലിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെക്കുന്ന ഇത് three pole M C B വെക്കാം. Three pole M C B ആകുമ്പോൾ ഐസൊലേറ്ററോ three pole M C B അല്ലെങ്കിൽ ഐസൊലേറ്ററോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഇൻവെർട്ടറും കട്ട് ഓഫ് ആവും. ഏഹ് പിന്നെ നമുക്ക് ഇൻവെർട്ടർ വയറിംഗ് തന്നെ നമുക്ക് ഇവിടെ ഫോർ പോൾ ഐസൊലേറ്റർ ആക്കിയിട്ടും അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യാറുള്ളത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.